I P L താരപ്രഭയിൽ വിഘ്നേഷ് പുത്തൂർ. perinthalmanna സ്വദേശി വിഘ്നേഷ് പുത്തൂരിനെ I P L Mumbai Indians ടീമിലേക്ക് തെരഞ്ഞെടുത്തു. ഓട്ടോറിക്ഷ ഡ്രൈവർ സുനിൽകുമാറിന്റെയും വീട്ടമ്മ ബിന്ദുവിന്റെയും മകനാണ് ഇരുപത്തിമൂന്നുകാരനായ വിഘ്നേഷ്. പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിൽ ആലപ്പി റിപ്പിൾസിന് വേണ്ടി കളിച്ച വിഘ്നേഷിന്റെ മികച്ച പ്രകടനങ്ങൾ മുംബൈ ഇന്ത്യൻസ് അധികൃതർ കണ്ടിരുന്നു. അങ്ങനെയാണ് മുംബൈ ഇന്ത്യൻസ് ടീമിലേക്ക് ട്രയൽസിനായി വിളിയെത്തുന്നത്. മൂന്ന് തവണ ട്രയൽസിനായി മുംബൈയിൽ പോയിരുന്നു. രജിസ്റ്റർ ചെയ്ത നൂറ്റി എൺപത് താരങ്ങളുടെ ലിസ്റ്റിൽ താരലേലം ഏതാണ്ട് പൂർണ്ണമായിരുന്നു. ഇനി ടീമുകൾക്ക് ഇഷ്ടതാരങ്ങളെ തിരഞ്ഞെടുക്കാമെന്ന് താരലേല സംഘാടകർ അറിയിച്ചതോടെ വിഘ്നേഷ് പുത്തൂരിന്റെ പേര് മുംബൈ ഇന്ത്യൻസ് ടീം മാനേജ്മെന്റ് നിർദ്ദേശിക്കുകയായിരുന്നു. അങ്ങനെ ഈ സീസണിലെ I P എല്ലിലേക്ക് നൂറ്റി എൺപത്തിയൊന്നാമത്തെ താരമായി വിഘ്നേഷ് സർപ്രൈസായി തെരഞ്ഞെടുക്കപ്പെട്ടു.
ഇത് കെ സി എൽ വഴിയാണ് അപ്പം I P L selection കിട്ടാൻ കാരണം. ആലപ്പി റിപ്പിൾസ് ആയിരുന്ന ടീമിലായിരുന്നു. അപ്പോൾ അതുവഴിയാണ് എത്തപ്പെട്ടത്.
എന്ത് തോന്നുന്നു? ഇനി എന്താണ് പരിപാടി?
സന്തോഷം. കൂടുതലൊന്നും വലിയ ലോങ് ടൈം ഗോളൊന്നും വെച്ചിട്ടില്ല. ഷോർട്ട് ടൈമായിട്ട് അവിടെ പോയിട്ട് എന്താ ചെയ്യാൻ നോക്കണം, അതാണ്.
അതെ, ഓക്കെ. എവിടെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്?
പ്രാക്ടീസ് ഇപ്പോൾ കറൻ്റ്ലി ചെയ്യുന്നത് ജോളി റോസ് ക്ലബ്ബിലാണ്. മുമ്പ് വിജയൻ സാർ അക്കാഡമിയിലായിരുന്നു ആദ്യം തുടങ്ങിയത്. പിന്നെ തൃശ്ശൂരുണ്ടായിരുന്നു പ്രാക്ടീസ് ചെയ്യാനൊക്കെ, ശശി സാർ സാറിൻ്റെ അണ്ടറിൽ. അങ്ങനെ
ട്രയൽസിൽ നന്നായി പങ്കെടുത്തുവെങ്കിലും ലേലത്തിൽ തിരഞ്ഞെടുക്കുമെന്നും ടീമിൽ ഇടം നേടുമെന്നും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ലെന്ന് വിഘ്നേഷ് പറഞ്ഞു. ഓട്ടോ ഡ്രൈവർ സുനിൽ കുമാറിന്റെയും വീട്ടമ്മ കെ പി ബിന്ദുവിന്റെയും ഏക മകനാണ് വിഘ്നേഷ്. perinthalmanna കുന്നപ്പള്ളി സ്വദേശിയാണ്. പി ടി എം ഗവൺമെന്റ് കോളേജിൽ നിന്നും എം എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പൂർത്തിയാക്കിയിട്ടുണ്ട്. യു പി സ്കൂൾ പഠനകാലം മുതൽ വിഘ്നേഷ് ക്രിക്കറ്റ് കളി തുടങ്ങിയിരുന്നു. ഈ പ്രതിഭയുടെ കഴിവ് തിരിച്ചറിഞ്ഞ നാട്ടുകാരനായ ഷെരീഫ് പെരിന്തൽമണ്ണയിലെ പരിശീലകനും ജോളി റോവേഴ്സിന്റെ മുൻ കളിക്കാരനുമായ വിജയന്റെ അടുത്ത് എത്തിക്കുകയായിരുന്നു.
സന്തോഷം. കൂടുതലൊന്നുമില്ല. പിന്നെ അച്ഛനമ്മയും നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടായിരുന്നു, അത് വലിയ ഫാക്ടറാണ് ഇതിൽ. അവർ കാരണമാണ് മെയിനായിട്ട് ഇവിടെ എത്തിയത്. പിന്നെ ക്രിക്കറ്റിൽ ക്രിക്കറ്റ് തുടങ്ങാൻ കാരണം ഷെരീഫ് എന്ന് പറഞ്ഞ ചേട്ടനാണ്, അയൽവാസി. ആൾ ആൾ കാരണമാണ് ഇപ്പോൾ ക്രിക്കറ്റ് കരിയർ ഉണ്ടായത്.
പെരിന്തൽമണ്ണയിലെ കെ സി എയുടെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലും തൃശൂർ ട്രൈഡൻ അക്കാദമിയിലുമാണ് പരിശീലനം നേടിയത്. Under fourteen, nineteen, twenty three Kerala ടീമുകൾക്ക് വേണ്ടി കളിച്ചു. സ്പിൻ ബൗളറാണെങ്കിലും ഓൾറൗണ്ടറായി തിളങ്ങും. ശ്രീലങ്കയുടെ മഹേള ജയവർദ്ധനെ, I P L താരം പൊള്ളാർഡ്, മുംബൈ ഇന്ത്യൻസ് നായകൻ ഹാർദിക് പാണ്ഡ്യ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു വിഘ്നേഷ് ട്രയൽസ് നടത്തിയിരുന്നത്. ഇവർ മികച്ച പ്രകടനമാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. I P L താരമാവുക എന്ന ഏറ്റവും വലിയ സ്വപ്നമാണ് വിഘ്നേഷിന് യാഥാർത്ഥ്യമായിരിക്കുന്നത്.
അവർ ലിസ്റ്റിൽ ആഡ് ചെയ്തു ഇഷ്ടപ്പെട്ടിട്ട്. അപ്പോൾ
ആരൊക്കെയാണ് കളി കണ്ടത്? ഒരു ടീം ഉണ്ടായിരുന്നല്ലോ അന്ന്.
ആ മുംബൈ ഇന്ത്യൻസ് അവർ ജയവർദ്ധനൊക്കെ ഉണ്ടായിരുന്നു, പൊള്ളാർഡ്, ആ ഹാർദിക് പാണ്ഡ്യൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ
അപ്പോൾ
അവരെ പാനലാണ് തിരഞ്ഞെടുത്തത്.
ആ ആയിരിക്കും.
I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിൽ ഒരു മലയാളി താരമെന്ന നിലയിൽ കേരളത്തിനും ജില്ലയ്ക്കും പെരിന്തൽമണ്ണയ്ക്കും അഭിമാനമായി മാറിയിരിക്കുകയാണ് വിഘ്നേഷ് പുത്തൂർ. News bureau, Perinthalmanna.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.